ഞാൻ ഡോക്ടർ ഷമീം, കല്ലാച്ചി ഫസ്റ്റ് മെഡ് വിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യനാണ്. മാർച്ച് 16 ദേശീയ vaccination ദിനത്തോടനുബന്ധിച്ച് വാക്സിനേഷനെ കുറിച്ചുള്ള ചില പ്രാഥമിക കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. മാരകമായ രോഗങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതിന് മുന്നേ അതിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ഫലപ്രദമായ മാർഗമാണ് vaccination. നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിന്റെ ഭാഗമായി അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാക്സിനുകൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ സൗജന്യമായാണ് നൽകി വരുന്നത്. ജനിച്ച ഉടനെ മാരകമായ രോഗങ്ങളായ പോളിയോ, രക്തത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി, ക്ഷയരോഗം എന്നിവയ്ക്കുള്ള വാക്സിനുകളാണ് BCG, hepatitis B, OPV എന്നിവ. ശേഷം 1.5, 2.5, 3.5, 9 മാസങ്ങളിലായി 1.5, 5, 10, 16 വർഷങ്ങളിലായി മറ്റുള്ള വാക്സിനുകൾ കൊടുക്കുന്നു. 1.5, 2.5, 3.5 മാസങ്ങളിൽ 5 വാക്സിനുകൾ അടങ്ങിയ പെന്റാവാലന്റ്, വയറിളക്കത്തിനുള്ള റോട്ടാ വൈറസ് വാക്സിനുകളാണ് നൽകി വരുന്നത്. കൂടാതെ 1.5, 3.5 മാസങ്ങളിൽ ന്യൂമോണിയ, മെനിഞ്ചൈറ്റിസ് എന്നിവയ്ക്കുള്ള PCV വാക്സിനും പോളിയോ ഇഞ്ചക്ഷനും നൽകി വരുന്നു. കുട്ടിക്ക് 9 മാസമാകുമ്പോൾ അഞ്ചാം പനി, റൂബെല്ല എന്നിവയ്ക്കുള്ള MR വാക്സിനും നേരത്തെ കൊടുത്തിട്ടുള്ള ന്യൂമോകോക്കലിന്റെ ബൂസ്റ്ററും ആണ് കൊടുക്കുന്നത്. പിന്നീട് 1.5 വർഷത്തിൽ 3 വാക്സിനുകൾ അടങ്ങിയ DPTയുടെ ഒന്നാമത്തെ ബൂസ്റ്ററും മീസിൽസ് റൂബെല്ലയുടെ സെക്കൻഡ് ഡോസും പിന്നെ അഞ്ചാമത്തെ വയസ്സിൽ DPTയുടെ സെക്കൻഡ് ബൂസ്റ്ററും 10, 16 വർഷങ്ങളിൽ TDയുമാണ് നൽകി വരുന്നത്. കൂടാതെ 1.5 വയസ്സ് വരെയുള്ള എല്ലാ വിസിറ്റുകളിലും OPV തുള്ളിമരുന്നായി നൽകുന്നു. കൂടാതെ typhoid, hepatitis A, chicken pox, influenza, HPV വാക്സിനുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. സ്ത്രീകളിലുണ്ടാകുന്ന ഗർഭാശയ ക്യാൻസറുകൾ തടയുന്നതിനുള്ള 9 മുതൽ 45 വയസ്സ് വരെയുള്ളവർക്ക് നൽകുന്ന വാക്സിനാണ് HPV vaccine. Polio, വസൂരി എന്നീ രോഗങ്ങൾ ഇന്ത്യയിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്തതുപോലെ മറ്റുള്ള രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കുത്തിവയ്പ്പുകൾ അനിവാര്യമാണ്. ഓർക്കുക, രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ തടയുക എന്നുള്ളതാണ്.